നമസ്കാരം, MEDIA AUDIT ഇലേക്ക് സ്വാഗതം. പറയാത്ത തെറിവാക്ക് കെട്ടിക്കിടന്നെൻ്റെ നാവ് കയ്ക്കുന്നു എന്ന കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതയുടെ വരികൾ ഓർക്കാതെ ഒരു ദിവസം പോലും നേരം വെളുപ്പിക്കാനാവാത്ത ദുരവസ്ഥയിലാണ് മലയാളികൾ. ഇരുപത്തിനാല് വയസ്സുള്ള ആര്യ രാജേന്ദ്രൻ മുതൽ അറുപത്തിയെട്ട് വയസ്സുള്ള കെ കെ ശൈലജ ടീച്ചർ വരെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിച്ച് നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നവരെ പരസ്യമായി തെറിവിളിക്കാൻ വയ്യാതെ കയ്പൻ നാവുമായി ജീവിക്കേണ്ടി വരികയാണ് നമ്മൾ. അപകടകരമായി വാഹനമോടിച്ചതിനെ ചോദ്യം ചെയ്ത തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ അശ്ലീല ആംഗ്യം കാണിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത യദു എന്ന ഞരമ്പ് രോഗിയും വഷളനുമായ K S R T C driver വാർത്തയിൽ നിന്ന് മറയുമ്പോഴേക്കും അതേ വിശേഷണങ്ങൾ തന്നെ ചാർത്തി കൊടുക്കാവുന്ന മറ്റൊരാൾ രംഗത്ത് വരുന്നു. ആൾ ചില്ലറക്കാരനല്ല. റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന വടകര പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലുമൊക്കെ അംഗമാണ് അദ്ദേഹം. പേര് കെ എസ് ഹരിഹരൻ. യദുവിനൊപ്പമോ അതിലധികമോ വഷളത്വമുള്ള ഒരു മുൻ പത്രപ്രവർത്തകൻ. കെ കെ രമയുടെ പാർട്ടിയുടെ താത്വിക ആചാര്യൻ. ആചാര്യ പട്ടത്തിനായി അളിയൻ മലയാറ്റിൽ ആസാദുമായാണ് ഹരിഹരൻ്റെ മത്സരം. യദുവും ഹരിഹരനും തമ്മിൽ സാദൃശ്യങ്ങളുള്ളതുപോലെ വൈജാത്യങ്ങളുമുണ്ട്. ബസ് ഓടിക്കാനറിയാത്ത യദുവാണ് ഹരിഹരനെന്ന് ചുരുക്കി പറയാം. ഇരുവരും പരസ്യമായാണ് സ്ത്രീകളെ അധിക്ഷേപിച്ചത്. യദു ബസ്സിൽ വെച്ചാണെങ്കിൽ ഹരിഹരൻ ഒരു വാചകത്തിൽ ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും ഒരുപോലെ അധിക്ഷേപിച്ചത് യു ഡി എഫ് നേതാക്കളിരിക്കുന്ന വേദിയിൽ വെച്ചാണെന്ന് മാത്രം. ആര്യയ്ക്ക് പിന്നാലെ ആൻ എന്ന സിനിമാ നടിയെയും യദു എന്ന പെർവർട്ട് അപഹസിച്ചു. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരെ അശ്ലീലം പറഞ്ഞ് നിഷ്ക്രിയരാക്കുക എന്ന തന്ത്രമാണ് ഇരുവരും പയറ്റിയത്. ശൈലജ ടീച്ചറുടെ പോൺ വീഡിയോ ഉണ്ടാക്കിയാൽ ആരെങ്കിലും കാണുമോ എന്നും മഞ്ജു വാര്യരുടേതാണെങ്കിൽ കൊള്ളാമെന്നുമുള്ള ആ ലൈംഗിക വൈദർഭ്യം നിറഞ്ഞ പ്രസ്താവനയ്ക്ക് പ്രാധാന്യം നൽകാതെ ഹരിഹരനെ വെളുപ്പിച്ചെടുക്കാൻ ഓൺലൈൻ ഓഫ്ലൈൻ ഭേദമില്ലാതെ മാധ്യമങ്ങൾ രംഗത്ത് വന്നു എന്നതാണ് ഏറെ അതിശയകരം. മഞ്ജു വാര്യരുടെ സ്ഥാനത്ത് ഏതെങ്കിലും ചാനൽ അവതാരകയുടെ പേര് പറഞ്ഞാലും ഈ മാധ്യമങ്ങൾ നിർലജ്ജം ഹരിഹരനൊപ്പം നിൽക്കും തീർച്ച. സിനിമാ മേഖലയിൽ അന്തസ്സായി തൊഴിലെടുത്ത് ജീവിക്കുന്ന നടികളെല്ലാം പോൺ താരങ്ങളാണെന്ന വികൃത ചിന്തയാണ് ഹരിഹരനെ പോലെയുള്ളവരെ നയിക്കുന്നത്. വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയ യു ഡി എഫുകാർക്ക് ആശയാടിത്തറ പണിഞ്ഞു നൽകിയത് ഹരിഹരനെ പോലുള്ളവരാണെന്ന യാഥാർത്ഥ്യമാണ് രണ്ട് ദിവസമായി പുറത്തു വരുന്നത്. വടകരയിലെ യു ഡി എഫ് പൊതുയോഗത്തിൽ കെ എസ് ഹരിഹരൻ്റെ തിരുവചനങ്ങൾക്ക് ആർത്തു ചിരിച്ച് കൈയടിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വടകര സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും സംഗതി കൈവിട്ടെന്ന് മനസ്സിലായതോടെ ഹരിഹരനെതിരെ രംഗത്ത് വന്നത് ഏതായാലും ജോറായി. ഹരിഹരൻ്റെ പ്രസംഗം അനുചിതമായി പോയെന്ന ഒഴുക്കൻ മട്ടിൽ പറഞ്ഞ് യു ഡി എഫ് നേതാക്കളെല്ലാം കൈകഴുകി. പിന്നീട് അതാ വരുന്നു ഹരിഹരൻ Facebook ഇൽ. Facebook ഇൽ അയാൾ കുറിച്ചതിങ്ങനെ: ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി.
തെറ്റായ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു. ഇങ്ങനെയാണ് പോസ്റ്റ്. അതായത് ആരൊക്കെയോ പറഞ്ഞതുകൊണ്ട് മാത്രം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന്. ചെയ്തത് ആഭാസകരമാണെന്ന് സ്വയം ബോധ്യപ്പെട്ടിട്ടല്ല എന്ന് ചുരുക്കം. കെ എസ് ഹരിഹരൻ ശനിയാഴ്ച നടത്തിയ ഹീനമായ പ്രസംഗം ഒരു വരി വാർത്ത പോലും കൊടുക്കാതെ ഞായറാഴ്ച മുക്കി മലയാള മനോരമയടക്കമുള്ള പത്രങ്ങൾ. എന്നാൽ ഹരിഹരൻ്റെ വീടിനടുത്ത് പടക്കം പൊട്ടിയത് ഒന്നാം പേജിൽ അവരിങ്ങനെ വർണ്ണചിത്രസഹിതം ആഘോഷിച്ചു. ഹരിഹരൻ്റെ വെർബൽ സിഫിലിസ് വടകരയിൽ പരസ്യ പ്രദർശനത്തിന് വെച്ചപ്പോൾ അതിന് ഒരു ഉളുപ്പുമില്ലാതെ വെള്ളപൂശാൻ ഇവിടെ മാധ്യമങ്ങളുണ്ട്, യു ഡി എഫ് ഉണ്ട്. യദുവിനെ സംരക്ഷിക്കാൻ രംഗത്ത് വന്നവരും ഇതേ സംഘം തന്നെയായിരുന്നു. അവർക്കൊപ്പം ബി ജെ പിയും ഉണ്ടായിരുന്നു എന്നൊരു വ്യത്യാസം മാത്രം. സി പി ഐ എം നേതാവിനെതിരെ ലൈംഗിക ചുവയോടെ അസഭ്യം പറയുന്നു എന്നത് മാത്രമാണ് ഈ കവചമൊരുക്കുന്നതിൽ യദുവിലും ഹരിഹരനിലും മാധ്യമങ്ങൾ കണ്ട യോഗ്യത. ഏതാണ്ട് പ്രതിരോധമില്ലാതെ യു ഡി എഫ് കുഴങ്ങുന്ന ഘട്ടത്തിലാണ് ആരോ പൊട്ടിച്ച പടക്കം റിപ്പോർട്ടർ ചാനലിലെ അവതാരകയ്ക്ക് ഉഗ്രസ്ഫോടനമായി മാറുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അത്തരമൊരു പ്രകോപനത്തിന് എന്തായാലും എൽ ഡി എഫ് പ്രവർത്തകർ മുതിരില്ല എന്നുറപ്പുള്ള സ്ഥിതിക്ക് ഈ പടക്കം പൊട്ടിച്ചത് യു ഡി എഫുകാരായിരിക്കുമെന്നത് നൂറ് തരം. എന്നാൽ മലപ്പുറം ജില്ലയിലെ ഒലിപ്രംകടവിൽ പടക്കം പൊട്ടിയപ്പോൾ അതിന് ഉഗ്രസ്ഫോടനത്തിൻ്റെ പ്രകമ്പനമെന്ന പരിണാമഗുപ്തിയുണ്ടായത് റിപ്പോർട്ടർ ടി വിയുടെ ഫ്ലോറിലാണ്. വിവരം കിട്ടിയ പാടെ സ്മൃതി പരുത്തിക്കാട് എന്ന അവതാരക ഹാലിളകി ഹരിഹരനെ വിളിക്കുന്നു, ഉഗ്രസ്ഫോടനമെന്ന് വിധി കൽപ്പിക്കുന്നു. സി പി I എമ്മുകാർ നടത്തിയ കണ്ണൂർ മോഡൽ സ്ഫോടനമെന്ന വടകരയുടെ എം എൽ എയുടെ വിധിതീർപ്പിന് ഉഗ്രമായ പ്രാധാന്യം നൽകുന്നു. ഞായറാഴ്ച രാത്രി ചർച്ചയിലെ ഹരിഹരനെ വെളുപ്പിക്കാനുള്ള ഉഗ്രോഗ്രമായ ശ്രമങ്ങളായിരുന്നു പിന്നെ. ഇനി പത്തു ജന്മം അവതാരകയായി ജനിച്ചാൽ പോലും മാധ്യമപ്രവർത്തക എന്ന പേരിന് താൻ അർഹയല്ലെന്ന് ഓരോ ചർച്ചയിലും ആവർത്തിച്ചു തെളിയിക്കുന്ന സ്മൃതിയുടെ ഹരിഹരൻ റെസ്ക്യൂ ഓപ്പറേഷൻ പക്ഷേ സി പി ഐ എം പ്രതിനിധി അഡ്വക്കേറ്റ് കെ അനിൽകുമാറിന് മുന്നിൽ പാളി. അശ്ലീല പ്രസംഗം നടത്തിയ നേതാവിനെ സ്ത്രീലമ്പടൻ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് കുട്ടികളെപ്പോലെ ശാഠ്യം പിടിക്കുന്ന അവതാരകയുടെ ദയനീയ ചിത്രമാണ് പിന്നെ നമ്മൾ കണ്ടത്. കെ കെ ശൈലജയെയും മഞ്ജു വാര്യരെയും കുറിച്ച് അശ്ലീല പ്രസംഗം നടത്തിയ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വിചിത്രവാദം അവർ തുടർന്നുകൊണ്ടേയിരുന്നു. ഇനി നേതാവിനെ സ്ത്രീലമ്പടൻ എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് അനിൽകുമാറിൻ്റെ ശബ്ദം മ്യൂട്ട് ചെയ്യുമെന്നുമായി ഭീഷണി. പിന്നീട് മുൻവിധിയോടെയുള്ള ജൽപ്പനങ്ങൾ നടത്താനല്ലാതെ ബാലൻസ്ഡായി നിഷ്പക്ഷമായി ഒരു സംവാദം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രാപ്തി ഇനിയും തനിക്കായിട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു ഈ വിചിത്ര അവതാരക. കെ കെ ശൈലജ ടീച്ചർക്കും മഞ്ജു വാര്യർക്കുമെതിരെയുള്ള അധിക്ഷേപം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല എന്ന് അനിൽകുമാർ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ ബുള്ളറ്റിനിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ സ്മൃതി മറുപടി പറയുന്നു. കെ എസ് ഹരിഹരനെയോ അയാളുടെ അധിക്ഷേപ പ്രസംഗത്തെയോ തള്ളിപ്പറയാൻ തയ്യാറാകാതെ തൻ്റെ നിലവാരശൂന്യതയും സ്ത്രീവിരുദ്ധതയും സ്വയം വെളിപ്പെടുത്തുകയാണ് ആ ചർച്ചയിലുടനീളം അവർ ചെയ്തത്. പിന്നെ അവതാരകയുടെ അധികാര മുഷ്ക് പ്രയോഗിച്ചുകൊണ്ട് അനിൽകുമാറിൻ്റെ മൈക്ക് മ്യൂട്ട് ചെയ്യാൻ ഉത്തരവിടുകയും ചെയ്യുന്നു. ഏതാണ്ടൊരു ഹിസ്റ്റീരിയ ബാധയുള്ള പോലെ. ഒരു ചാനൽ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ചർച്ച നയിക്കവേ ഇത്രയും പക്ഷപാതപരമായി ജനാധിപത്യം തൊട്ടു തീണ്ടാത്ത വിധം ആർ എം പി എന്ന ഈർക്കിൽ പാർട്ടിയോടുള്ള തൻ്റെ വിധേയത്വം കാണിച്ചുകൊണ്ട് പരിഹാസിയായ ആ അവതാരകയോട് സഹതാപം മാത്രമേ പ്രേക്ഷകർക്ക് തോന്നുന്നുള്ളൂ. കേരളം ആദരിക്കുന്ന രണ്ട് വനിതകളെ പരസ്യമായി അധിക്ഷേപിച്ച ഒരാൾക്ക് സ്ത്രീലമ്പടൻ എന്നല്ലാതെ മറ്റേത് വാക്കാണ് യോജിക്കുക? ഇനിയിപ്പോൾ അനിൽകുമാർ പ്രയോഗിച്ച സ്ത്രീലമ്പടൻ എന്ന വാക്കിൻ്റെ അർത്ഥം അവതാരകയ്ക്ക് അറിയാഞ്ഞിട്ടായിരിക്കുമോ മൈക്ക് മ്യൂട്ട് ചെയ്തുകൊണ്ടുള്ള പ്രകടനം? ഈ പ്രകടനം കണ്ടപ്പോൾ പഴയൊരു ചർച്ചയാണ് ഓർമ്മ വന്നത്. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ പങ്കെടുക്കുന്ന ഒരു ചർച്ചയിൽ സമവർത്തി പട്ടിക അഥവാ കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ചുള്ള ഒരു പരാമർശമുണ്ടായി. കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ച് മണ്ണും പിണ്ണാക്കും തിരിയാതിരുന്ന ശോഭ എന്തൊക്കെയോ ബഹളം വെച്ച് ചർച്ച അലങ്കോലമാക്കി. സ്ത്രീലമ്പടൻ എന്ന വാക്കിനെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടായിരിക്കില്ല ആ വാക്ക് ഹരിഹരൻ്റെ പേരിനോടൊപ്പം ചേർക്കുന്നതിലുള്ള അപാരമായ ഔചിത്യം കണ്ട് ഭയന്നിട്ടാവണം അനിൽകുമാറിൻ്റെ മൈക്ക് മ്യൂട്ട് ചെയ്തത് എന്ന് വിശ്വസിക്കാനാണ് ബഹുഭൂരിപക്ഷം മലയാളികളും ഇഷ്ടപ്പെടുന്നുണ്ടാവുക. ഏഷ്യാനെറ്റിൻ്റെ ബി ജെ പി പക്ഷപാതിത്വത്തെക്കുറിച്ച് പ്രത്യേകിച്ച് വിശദീകരണങ്ങൾ ആവശ്യമില്ല. കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനലിൻ്റെ ഹിന്ദുത്വ ആഭിമുഖ്യം, മുസ്ലിം വിരുദ്ധത ഒക്കെ അതിൻ്റെ ഓരോ സ്റ്റോറിയിലും സംവാദങ്ങളിലും വളരെ സൂക്ഷ്മമായി ഉൾച്ചേർത്തിട്ടുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിൽ ആവേശം കൊണ്ട് തയ്യാറാക്കിയ ഡോക്യുമെൻ്ററി അതിലൊന്നു മാത്രം. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ള കന്നഡ ചാനൽ സുവർണ ഒരു പടി കൂടി കടന്ന ബി ജെ പി പക്ഷപാതിത്വം കാണിക്കുന്ന മാധ്യമമാണ്. രാമക്ഷേത്രത്തിൻ്റെ ഒരു പൂജാ ചടങ്ങിന് വാർത്ത നൽകവേ സുവർണയിലെ അവതാരകർ ജയ് ശ്രീറാം എന്ന് ഉച്ചത്തിൽ വിളിച്ചത് രണ്ടു വർഷം മുമ്പ് മാധ്യമരംഗത്ത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ രാജ്യത്തെ ജനസംഖ്യയുടെ മതാടിസ്ഥാനത്തിലുള്ള കണക്കിൻ്റെ വാർത്തയിൽ ഹിന്ദു ജനവിഭാഗത്തിന് ഇന്ത്യൻ പതാകയും മുസ്ലിം വിഭാഗത്തിന് പാകിസ്ഥാൻ പതാകയും നൽകിയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ചാനലിലെ വിദ്വേഷ പ്രചാരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയക്കുന്ന ബി ജെ പി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ തീവ്രമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ജനസംഖ്യയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായെന്ന തരത്തിലാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ രാജ്യത്ത് ഹിന്ദുക്കളുടെ ജനസംഖ്യാ വിഹിതം ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞെന്ന ഉപദേശക സമിതിയുടെ വസ്തുതയ്ക്ക് നിരക്കാത്ത കണ്ടെത്തൽ വാർത്തയാക്കുമ്പോഴാണ് ഹിന്ദുവിന് ഇന്ത്യൻ പതാകയും മുസ്ലിമിന് പാകിസ്ഥാൻ്റെ പച്ച പതാകയും വെച്ചുള്ള ഗ്രാഫിക്സ് അവതരിപ്പിച്ചത്. ന്യൂസ് എയ്റ്റീൻ കേരളത്തിലെ ഈ ചർച്ചയുടെ അവസ്ഥയൊന്ന് നോക്കൂ. പാനലിൽ ഒരാൾ കൊട്ടേഷൻ സംഘമാണ്. തിരുവനന്തപുരത്ത് നടന്ന കൊട്ടേഷൻ കൊലപാതകത്തെക്കുറിച്ചാണ് ചർച്ച.
ക്രമസമാധാന നില തകർന്നു എന്നാണ് ചോദ്യം. ഒരു നഗരത്തിൻ്റെ ഒരു മൂലയ്ക്ക് ലഹരിക്കടിപ്പെട്ട ക്രിമിനലുകൾ ഒരാളെ ക്രൂരമായി കൊലപ്പെടുത്തിയതോടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില തകർന്നോ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ ആ ചാനൽ നടത്തിപ്പുകാരുടെ മാനസിക നില എത്രമാത്രം തകർന്നിട്ടുണ്ടാവും? ക്വട്ടേഷൻ സംഘാംഗത്തിന് വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുക്കുക എന്ന മഹത്തായ മാധ്യമധർമ്മമാണ് ന്യൂസ് എയ്റ്റീൻ കേരളം നിർവഹിക്കുന്നത്. മാധ്യമങ്ങളിൽ നിന്ന് ഇത്തരം പ്രോത്സാഹനം ലഭിച്ചാൽ ആരാണ് ക്വട്ടേഷൻ പണി എടുക്കാതിരിക്കുക? ഔറംഗസീബ് എന്ന ക്വട്ടേഷൻ സംഘാംഗത്തിന് പുറമെ സർക്കാർ വിരുദ്ധ ആശയപ്രചാരണ ക്വട്ടേഷൻ സംഘത്തിലെ പ്രമുഖൻ എം എൻ കാരശ്ശേരിയുമുണ്ട് എന്നതാണ് മറ്റൊരാശ്വാസം. പോലീസിങ്ങിനെക്കുറിച്ചും ക്രമസമാധാന പാലനത്തെക്കുറിച്ചും ക്വട്ടേഷൻ സംഘങ്ങളുടെ മോഡസ് ഓപ്പറാൻഡിയെക്കുറിച്ചുമൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള സാമൂഹ്യ നിരീക്ഷകൻ എന്ന നിലയ്ക്കായിരിക്കും കാരശ്ശേരിക്ക് പാനലിൽ ഒരു സുപ്രധാനമായ ഇടം നൽകിയത്. ഇനി ഗഗൻയാൻ, ചന്ദ്രയാൻ, ആദിത്യ എൽ വൺ തുടങ്ങിയ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകളാവട്ടെ, അതിലുമുണ്ടാവും ഈ സാമൂഹ്യ നിരീക്ഷകൻ. യഥാർത്ഥ ക്വട്ടേഷൻ സംഘങ്ങൾക്ക് ഇല്ലാത്ത പ്രിവിലേജാണിത്. ഏത് വിഷയത്തിലും അഭിപ്രായം പറയാൻ നീളമുള്ള ഒരു നാവുണ്ടായിരിക്കുക എന്നത് മാത്രമാണ് യോഗ്യത. പിശാങ്കത്തിയും സൈക്കിൾ ചെയിനുമൊക്കെ ആയുധമാക്കിയ ക്വട്ടേഷൻ സംഘത്തിൽ നിന്ന് ജനങ്ങളെ പോലീസ് സംരക്ഷിച്ചുകൊള്ളും. എന്നാൽ ഏത് വിഷയത്തിലും ചർച്ചയ്ക്ക് തയ്യാറാവുന്ന കാരശ്ശേരിയെ പോലെയുള്ള ക്വട്ടേഷൻ ടീമിൽ നിന്ന് ജനങ്ങൾ സ്വയം രക്ഷ നേടിയേ തീരൂ. അതിന് ജനങ്ങൾ സ്വയം കരുത്താർജിക്കുമെന്ന പ്രതീക്ഷയോടെ MEDIA AUDIT ഈ ലക്കം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്തയാഴ്ച കാണാം. നന്ദി, നമസ്കാരം.